Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് അയക്കുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് എല്ലാവരും വരിക. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു import fabric diamond georgette material വരുന്ന നല്ലൊരു ഹെവി പാർട്ടി വെയർ ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസിനാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല യോക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കും ഹൈനെക്കൊക്കെ ആയിട്ട് വരുന്ന നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആയിട്ട് വരുന്ന അടിപൊളി ആയിട്ടാണ് വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല ലേസ് വർക്കിൽ നല്ല ഗ്ലാസ് വർക്ക് ആയിട്ട് നല്ല ഷോൾ വരുന്നത്. അതേപോലെ തന്നെ കയ്യിലും നല്ല വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു പാൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ കളേഴ്സും കാര്യങ്ങളും കണ്ടു നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. യോക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളും അതേപോലെ തന്നെ നല്ലൊരു ഹൈനെക്കിലാണ് വന്നുള്ളത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിട്ടാൽ നല്ല രസമുള്ള അടി ഫുള്ളി വർക്കാണ് വരുന്നത്. അത് തന്നെ പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി റേറ്റിലും കൂടിയാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് വരുന്നത് നല്ല നോർമൽ ടൈപ്പിലാണ് പാൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ഷോളും വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഷോൾ, അടിപൊളി ഷോളും നല്ല അടിപൊളി ഷോൾ, ലേസ് വർക്കിലാണ് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി party wear heavy party wear ചുരിദാറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഫാൻസി കളറായ ഒരു ക്ലിപ്പച്ച കളറിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് എല്ലാ കളേഴ്സും. അപ്പോൾ ഏത് കളർ എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി വർക്കിലും കൂടിയാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ റേറ്റൊക്കെ നിങ്ങൾക്ക് നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന X L double X L size X L double X L size അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണായിട്ടാണ് വന്നുള്ളത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആക്കാൻ നല്ലൊരു സ്മോക്കി സ്ലീവും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോളർ ടൈപ്പിലാണ് വന്നുള്ളത്. നല്ലൊരു ബ്ലാക്ക് പ്രിന്റിലാണ് വന്നുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് കേട്ടോ. നല്ലൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് വന്നത്. ആയിരത്തി നാൽപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി റേറ്റാണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വെറും ആയിരത്തി നാൽപ്പത്തഞ്ച് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ വരുന്ന വേറെ കളർ കേട്ടോ. നല്ലൊരു സൂപ്പർ കളർ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി പ്രിന്റുകളും അതേപോലെ തന്നെ അടിപൊളി സൂപ്പർ കളേഴ്സിലാണ് വന്നുള്ളത്. ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സൂപ്പർ പ്രിന്റിലാണ് വന്നുള്ളത്. നല്ല രസമുള്ളൊരു ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗി, ഇട്ടാൽ നല്ല രസമുള്ള അടിപൊളി പ്രിന്റിലും സ്മോക്കി സ്ലീവും കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റാണ് കേട്ടോ.
നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഒരു നീ ലെങ്ത്തിന് അടുത്ത് വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രീ സൈസ് ആയിട്ട് വന്നുള്ളത്. റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പാണ്. ഫുൾ ത്രെഡ് വർക്കിൽ നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ട് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. ഹൈനെക്ക് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു രസമുള്ളൊരു അടിപൊളി ആയിട്ടാണ്, ഒരു നല്ലൊരു ഇമ്പോർട്ടന്റ് ഡെൽറ്റ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വെറും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരുന്നുള്ളൂ. കളർ കേട്ടോ, ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ചാണപച്ച ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി അടിപൊളി കളേഴ്സും അതേപോലെ തന്നെ നല്ലൊരു പ്രിന്റിലാണ് വന്നുള്ളത്. വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്രീ ഒരു എലയും കട്ടിൽ വരുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് നല്ല നല്ലൊരു സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ല four X L, five X L എന്നുള്ള തടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എലയും കട്ടിൽ വരുന്ന ടോപ്പാണ് വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നെക്സ്റ്റ് ഇട്ടാ അതിൽ വരുന്ന നെക്സ്റ്റ് നല്ല സൈസുള്ളവർക്കൊക്കെ നല്ല ഫ്രീ സൈസ് ആയിട്ട് കൂടാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടോപ്പാണ് വരുന്നത്. കട്ടിങ്ങോ കാര്യങ്ങളോ വരുന്നില്ല, സൈഡ് ഓപ്പൺ വരുന്നില്ല. നല്ലൊരു ക്വാളിറ്റി ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷനും പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണുന്നതാണ്. അതുവരേക്കും ബൈ.